റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സൂര്യകാന്തി പൂക്കാലം തീർത്ത ചെറുകോട് സ്വദേശി പൊറ്റയിൽ സീമാമുവിന്റെ അഞ്ചാമത്തെ സൂര്യകാന്തി പാടം പ്രദർശനത്തിനൊരുങ്ങി. വണ്ടൂർ പെരിന്തൽമണ്ണ സംസ്ഥാന പാതയിൽ ചെറുകോട് 28-ലാണ് സൂര്യകാന്തി വിരിഞ്ഞ് കാഴ്ചക്കാരെ കാത്തിരിക്കുന്നത്. ഗുണ്ടൽപേട്ടയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന സീമാമു അവിടെ സൂര്യകാന്തി പൂത്തു നിൽക്കുന്നത് കാണാൻ നിരവധി ആളുകൾ എത്തിയതോടെയാണ് നാട്ടിൽ സൂര്യകാന്തി തോട്ടം ഒരുക്കണമെന്ന മോഹമുദിച്ചത്. ഗുണ്ടൽപേട്ടയിൽ നിന്ന് വിത്തുകൾ എത്തിച്ചാണ് കൃഷി. പൂക്കോട്ടുംപാടം, മമ്പാട്, പേലേപ്പുറം, മഞ്ചേരി, മുട്ടിപ്പാലം എന്നിവിടങ്ങളിൽ സൂര്യകാന്തി കൃഷി വിജയമായതോടെയാണ് ചെറുകോട് 28-ൽ കൃഷി ഒരുക്കിയത്. ഇത്തവണ സുഹൃത്തുക്കളും നാട്ടുകാരുമായ CP Ummer, Cheriyappa Elamkulam എന്നിവരും സൂര്യകാന്തി കൃഷിയിൽ കൂട്ടിനുണ്ട്. പ്രദർശന ലക്ഷ്യത്തോടെയാണ് 2 ഏക്കറോളം വരുന്ന സ്ഥലത്ത് കൃഷിയൊരുക്കിയത്. വരുമാനത്തിൽ നിന്ന് നല്ലൊരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്നതാണ് ഈ സൂര്യകാന്തി കൃഷിയുടെ സൗരഭ്യം.
ചെറിയ ഫീസ് നിരക്കോടെയാണ് കാഴ്ചക്കാർക്ക് പ്രവേശനം അനുവദിക്കുന്നത്. കൃഷിക്ക് ചിലവായ തുക ലഭിച്ചാൽ പിന്നീട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിക്കാൻ ക്ലബ്ബുകൾക്കും സന്നദ്ധ കൂട്ടായ്മകൾക്കും പൂന്തോട്ടം പ്രദർശനത്തിന് വിട്ടു നൽകും.
2 ഏക്കറിലാണിത്. 2 ഏക്കറിലാണ് ഞങ്ങൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ മൂന്ന് പേര് ചേർന്നിട്ടതാണ്. തമിഴ്നാട്ടിൽ നിന്ന് പരിപ്പ് കൊടുന്നിട്ട് ഒരു 2 മാസത്തോളം ഇതിൻ്റെ അധ്വാനത്തിൻ്റെ പിന്നിൽ ഉണ്ടായതാണ്. നല്ല വരൾച്ചയായിരുന്നല്ലോ, അപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. പിന്നെ ചെറുകോട് 28-ലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ലാഭവിഹിതം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചാരിറ്റിക്കാണ് ഉപയോഗിച്ചത്. ഇതിൻ്റെ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ മൂന്നാൾ കൂടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ബാക്കി വരുന്നത് നമ്മൾ കഴിയുന്ന വിധത്തിൽ ചെയ്യും.
നിങ്ങൾ നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ മതി. ഓക്കെ.
ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറുകോട് നമ്മുടെ 28-ലടുത്തുള്ള ഒരു സൂര്യകാന്തി തോട്ടത്തിലാണ്. ഇതിപ്പോൾ നിങ്ങളുടെ സ്ഥലം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്താനൊന്നുമില്ല. ഇവിടെ സംസ്ഥാന വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ ചെറുകോടിനടുത്ത് 28 എന്ന സ്ഥലത്താണിത്. ഇത് എല്ലാവർക്കും നല്ല, നമ്മളിപ്പോൾ ഇവിടെ സൂര്യകാന്തി തോട്ടം എന്നൊക്കെ പറയുന്നത് കേരളത്തിന് പുറത്ത് പോയിട്ട് നമ്മൾ കാണുന്നൊരു സംഗതിയാണ്. ഇതിപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത് ഇവിടെ തന്നെ നമ്മളെ ചെറുകോട് ഇവിടെ ഇഷ്ടംപോലെ ജനങ്ങൾക്ക് വന്ന് കാണാനും വണ്ടി പാർക്കിംഗ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ സൂര്യകാന്തി തോട്ടം ഇവിടെ വന്ന് ഇത് കണ്ട് കണ്ട് ഇയാളെ പ്രോത്സാഹിപ്പിക്കുക. ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു ചാരിറ്റി പ്രവർത്തനമാണ്, അല്ലാതെ ഇത് അയാളൊരു ബിസിനസ്സായിട്ടല്ല ഇത് കൊണ്ടുപോകുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ ഇതിനുള്ള ചെലവുകൾ കഴിച്ചിട്ട് ഒരു ചാരിറ്റി പ്രവർത്തനം എന്നുള്ള നിലക്കാണ് ഇദ്ദേഹം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം എല്ലാവരും ഇത് കണ്ട് സഹകരിച്ച് ഫാമിലിക്കൊക്കെ എല്ലാം പ്രത്യേകിച്ച് വന്ന് കാണാൻ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. ഫോട്ടോ ഒക്കെ എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ നടന്ന് കുട്ടികൾക്കൊക്കെ ഓടി നടന്നെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് പ്രോത്സാഹിപ്പിക്കുക.
ഓക്കെ.
ഇത് നമ്മുടെ നാട്ടുകാരായ എൻ്റെ മൂന്ന് സുഹൃത്തുക്കൾ നടത്തുന്ന ഒരു സംരംഭമാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു ഗുണ്ടൽപേട്ട ഫീൽ ചെയ്തു. പൂവുകളൊക്കെ നന്നായി വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുമ്പൊരു പരിപാടി ഇവർ ഒന്ന് രണ്ട് സ്ഥലത്ത് നടത്തിയതും അത് വമ്പിച്ച വിജയമായി. ഇത് ഈ വേനൽക്കാലത്ത് നാട്ടുകാർക്കൊരു ആഘോഷമാക്കി മാറ്റുവാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പോരെ?
ഓക്കെ.
നമ്മുടെ നാട്ടിലെ ഒരു ഫ്ലവർ ഷോ, ഒരു സൂര്യകാന്തി തോട്ടാണിത്. ഇവിടെ വണ്ടൂർ റോഡ്, വണ്ടൂർ പെരിന്തൽമണ്ണ റോഡാണിത്. അവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഫ്രീ ടിക്കറ്റാണ്. ഇതൊരു ചാരിറ്റി പ്രവർത്തനമാണ്. ടിക്കറ്റ് ഒന്നുമില്ല, ഫ്രീ ആണ്. എല്ലാവരും ഇത് വന്ന് വിജയിപ്പിക്കുക. ഇവിടെ ഫോട്ടോസും എൻഗേജ്മെൻറ്റ് ഫോട്ടോസൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും വന്ന് വിജയിപ്പിക്കുക. ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ ഒരാശ്വാസം കിട്ടും. എല്ലാവരും വരിക.
News bureau, Wandoor.
Real fruit power, real juices from Dabur.